ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ AS Devanandu. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി മാസഫലമാണ്. 2025 ജനുവരി മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണത്. അപ്പൊ പ്രധാനമായിട്ടും എന്താണ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഒരു മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരുടെ എന്താണ് ഫലമാണ് പറയുക. നിങ്ങൾക്കത് ലഗ്നം വെച്ചും എന്ത് ചെയ്യുക ചന്ദ്രാലും ചിന്തിക്കാവുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോ അവസാനം വരികയാണ്, ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ അവസാനം കൺക്ലൂഷൻ ഭാഗം ഒന്ന് കണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമുക്ക് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യം, വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് അധികം താമസിക്കല്ല, നമുക്ക് വീഡിയോ കിടക്കാം. ജനുവരി മാസഫലം. അടുത്ത കർക്കിടക രാശിയാണ്. കർക്കിടക ലഗ്നം എന്നൊക്കെ പറയാം. ഓക്കെ, കർക്കിടക ലഗ്നക്കാർക്കും ഈ ഒരു ഫലം ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണേ. വീഡിയോ അവസാനം പറയാനുണ്ടല്ലോ. അപ്പോൾ ആ കർക്കിടക രാശി എന്ന് പറയുന്നത്, അല്ലെ കർക്കിടക കൂറ് എന്ന് പറയുന്നത് പുണർതം കാല് പൂയം ആയില്യം അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി എന്ന് പറയുക. അപ്പോൾ ഈ കർക്കിടക രാശിക്കാർക്ക് ഈ ഒരു ജനുവരി 2025 എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നിങ്ങൾക്ക് അത്ര നല്ല മാസമാണോ പറയാം. ഓക്കെ, നമുക്ക് ശനി വരിക എന്ന് പറയുന്നത് 8ലാണ്. ശുക്രന് അതുപോലെ തന്നെ കുജൻ നോക്കുകയാണെങ്കിൽ 22 ജാനുവരിയിൽ നമുക്ക് മിഥുനത്തിലേക്ക് വക്രത്തി വരും. വ്യാഴം 11ലാണ്, പ്രശ്നമൊന്നും തരുന്നില്ല. ബുധനും കുഴപ്പമൊന്നുമില്ലാതെ നിൽക്കുന്ന സമയമായിരിക്കും. സൂര്യൻ്റെ ദൃഷ്ടി കർക്കിടകത്തിലേക്ക് വരുന്ന സമയം നമുക്ക് വലിയ ഗുണാനുഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ചെയ്യുന്ന തീരുമാനങ്ങളൊക്കെ എന്തൊക്കെയുണ്ടോ അതൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് ഈ ഒരു മാസം എന്ന് പറയാം. തൊഴിൽ സംബന്ധമായിട്ട്, ബിസിനസ് സംബന്ധമായിട്ട്, ഫിനാൻസ് ഗ്രോത്ത് അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മാസം എന്ന് പറയുന്നത് നിങ്ങൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യണം, കൃത്യമായിട്ട് വർക്കും ചെയ്യേണ്ട. അതും നിസ്സാരമല്ല, വെരി ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഓക്കെ, കാരണം അയ്യോ ഞാൻ പിന്നെ വർക്ക് ചെയ്യാതെയാണോ ഞാൻ ജീവിക്കുന്നതെന്ന് ചോദിക്കല്ല, ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്, മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യം കുറച്ചുകൂടി നല്ല രീതിയിൽ വർക്ക് ചെയ്യേണ്ടി വരും. ഓക്കെ, പ്രോപ്പർ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വരും. ആ പ്രോപ്പർ പ്ലാൻ അനുസരിച്ച് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വരും കേട്ടോ. ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ട്, അതൊക്കെ ഉണ്ടെങ്കിൽ അതിപ്പോൾ കൈ വെച്ചോളൂ, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഇപ്പം നിൽക്കണ്ട. സോ കാരണം അത് ചിലപ്പോൾ വലിയ തരത്തിലുള്ള പ്രശ്നത്തിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ നല്ല ടൈം അല്ല ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, പ്ലാൻസൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ അത്ര നല്ല ടൈമല്ല. സോ നിങ്ങൾ എന്ത് ചെയ്യാം, കൈവച്ചോളൂ. ഇപ്പോൾ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നവർ, അതുപോലെ തന്നെ എന്താണ് ഒരു സേഫ് സോണിലല്ലാത്തവർ, എന്ന് വെച്ചാൽ ജോബ് പോകുന്ന ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്യുക, നല്ല ഹാർഡ് വർക്ക് ചെയ്യുക, അതൊന്ന് പ്ലാൻ ചെയ്യുക, മുന്നോട്ട് പോവുക. ഓക്കെ, വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് കടത്തിയെടുക്കാൻ സാധിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കുജനും ശനിയൊക്കെ 12-ലും 8ലൊക്കെ നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ജോലി, ആ കരിയർ അതൊക്കെ നമ്മൾ എന്താണ് അതേപോലെ അങ്ങ് കൊണ്ടുപോവുക, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ ഗുരു നോക്കിക്കോളും. സോ അതെന്ത് ചെയ്യുക, അത് കണ്ടിന്യൂ ചെയ്ത് പോവുക. ഇപ്പോൾ അവിടെ നിന്നൊരു മാറ്റം, അല്ലെങ്കിൽ അവിടെ നിന്നൊരു എന്താണ് തീരുമാനങ്ങൾ എടുക്കുന്നത് കുറച്ചൊരു മാറ്റം വരുത്തിയേക്കാം, എന്നാൽ ബിസിനസ് ഞാൻ വേറെ രീതിയിലേക്കൊന്ന് മാറ്റിയാലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അതൊക്കെ ഇപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചോളൂ, എക്സിക്യൂഷൻ ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ഇപ്പോൾ വേണ്ട. ഓക്കെ, സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത നമ്മുടെ ഫാമിലി ലൈഫ്, വിവാഹ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു സ്മൂത്ത് റിലേഷൻഷിപ്പൊക്കെ കൊണ്ടുപോകാൻ ഇച്ചിരി പാടായിരിക്കും. കുറേ എന്താണ് സ്വര ചേർച്ചയില്ലായ്മ, കുറച്ച് അലമ്പ്, കുറച്ച് അടി, അല്ലെങ്കിൽ കുറച്ചൊരു ഫാമിലി ലൈഫ് എന്ന് പറയുന്നൊരു സ്മൂത്ത് ജേണി ആയിരിക്കില്ല ഈ ഒരു മാസം എന്ന് പറയുന്നത്. കുറച്ചെന്താണ് കയറ്റി ഇറക്കങ്ങളൊക്കെ ഉണ്ടാകും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലൈഫ് സ്മൂത്ത് ആയിരിക്കും കേട്ടോ. കാരണം സ്മൂത്ത് റിലേഷൻഷിപ്പ് ആയിരിക്കില്ല എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, സോ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് സ്മൂത്താക്കി കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാക്കണം. ഇങ്ങനത്തെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടാകും, ഇങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും കുടുംബജീവിതത്തിൽ. സോ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുക. അത് പ്രണയങ്ങൾക്കിടയിലും ബാധകമായിട്ടുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ വീട്ടിൽ പോയി സംസാരിക്കാനൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഇപ്പം അത്ര സംസാരിച്ചാൽ നിങ്ങൾക്ക് അനുകൂലമായൊരു മാസമായിരിക്കില്ല. സോ കൃത്യമായ സമയത്ത് വരുമ്പോൾ കുറച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും ചുടും നല്ലതെന്ന് പറയുന്നത്. ഇപ്പം എങ്ങനെയാണ് പോകുന്നത്, ഫാമിലി ലൈഫായാലും പ്രണയത്തെ ലൈഫായാലും ഇപ്പം എങ്ങനെയാണോ പോകുന്നത് അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മനസ്സിന് എപ്പോഴും സ്ട്രെസ്സ് ഉണ്ടാകുന്നൊരു മാസമായിരിക്കും ജനുവരി മാസം എന്ന് പറയുന്നത് 2025 കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കേട്ടോ. അതെന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ എപ്പോൾ തീരും, എൻ്റെ ഈ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഈ ഒരു സങ്കടം, ഈ ദുഃഖങ്ങളൊക്കെ എപ്പോൾ മാറും, ഇതൊക്കെ എപ്പോൾ ശരിയാകും, ഇതെങ്ങനെയാക്കും ശരിയാക്കാൻ സാധിക്കുന്നത്, ഇനി എന്നെ കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കുമോ, ഇങ്ങനെയുള്ള പല ചിന്തകൾ, ഓവർ തിങ്കിങ്സ് ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള മാസമാണ്. സോ നമ്മളിപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ മനസ്സിലാക്കുക, അത് എന്ത് ചെയ്യുക, അപ്സെറ്റ് ചെയ്യുക, അതിനെ ഓവർകം ചെയ്യാനുള്ള മാർഗങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു വ്യക്തമായ പ്ലാൻസ് കിട്ടും. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത്ര സ്മൂത്തായൊരു മാസമായിട്ട് ഞാൻ പറയില്ല. കുറച്ച് ടഫായ ചലഞ്ചസ് ഒക്കെ ഫേസ് ചെയ്യേണ്ട ഒരു മാസമായിട്ടാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം ഈ ഒരു ജനുവരി മാസം എന്ന് പറയുന്നത്. സോ നിങ്ങൾ ഈ ഒരു ടൈം അയ്യോ മോശം സമയമല്ലോ, എനിക്ക് എക്സാം ഉണ്ട്, അപ്പോൾ ഞാൻ എഴുതണ്ട എക്സാം എഴുതണ്ട എന്നല്ല പറയുന്നത്. ഓക്കെ, എക്സാം നിങ്ങൾക്ക് എഴുതാം, പക്ഷെ നിങ്ങൾ എങ്ങനെ എഴുതണം? നിങ്ങൾ നേരത്തെ ഒന്ന് വായിച്ചാൽ മതി മനസ്സിലാവും. ഓക്കെ, പക്ഷെ ഇപ്പം നിങ്ങൾ പ്രാക്ടീസ് മോർ ചെയ്യണം. ഒന്നിന് സ്ഥാനത്ത് 10 വർക്ക് ചെയ്യേണ്ടി വരും. സോ നിങ്ങളുടെ ഒരു വചനം എന്ന് പറയുന്നത്, വാക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെയൊക്കെ മൈൻഡിലുണ്ടാകട്ടെ, practice more and more and more and more and more. Okay, practice make a man perfect എന്ന് പറയും. പക്ഷേ എന്താണ് പ്രാക്ടീസിനൊപ്പം നമുക്കൊരു ഫീഡ്ബാക്ക് അല്ലേ? സോ കൃത്യമായ ഗൈഡിൽ കൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളോട് സംസാരിച്ച് അതിന് വേണ്ട കൃത്യമായ ഗൈഡൻസ് ഒക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോവുക. ഈ ഒരു മാസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറേ ഡെവലപ്മെൻറ്റ്സ് നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, ചലഞ്ചിങ് മന്താണ് ഏറ്റവും ഗുഡ് മന്തായിട്ട് ഞാൻ കരുതുന്നത്. കാരണം എന്താ, നമുക്ക് ഈസി മന്താണെങ്കിലും നമുക്ക് ഭാഗ്യമുള്ള സമയം നമുക്ക് വലിയ അധ്വാനമൊന്നും ഇല്ലാതെ അങ്ങ് കടന്നു പോയി മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ചലഞ്ചിങ് മന്താകുമ്പോൾ കുറച്ച് ഡിഫിക്കൽറ്റിയൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് നമ്മൾ ഗെയിം കഴിക്കുമ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് ജയിച്ചുകൊണ്ടേയിരുന്നു നമുക്ക് വിജയം ഇഷ്ടപ്പെടുമോ? ഇല്ല.
അല്ലേ? കുറച്ച് ചലഞ്ചസൊക്കെ വേണം, എന്നാലല്ലേ നമുക്ക് ആ ഗെയിം ഇഷ്ടപ്പെടുള്ളൂ, ഇൻട്രസ്റ്റിംഗ് ആവുള്ളൂ. സോ അതുപോലെ തന്നെയല്ലേ ലൈഫും. കുറച്ച് ചലഞ്ചസൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും, കുറേ പ്രോബ്ലംസ് ഉണ്ടാവും. സോ അതിനൊക്കെ എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നുവെച്ചാൽ life is a game. Okay, അതുകൊണ്ട് തന്നെയാണ് എന്താ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നൊരു ഗെയിമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ ഗെയിമിൽ നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മൾ എത്ര വെച്ചാൽ ഗെയിം അഡിക്റ്റായിട്ടിരുന്ന് കളിക്കുന്നവരുണ്ടാവും അല്ലേ? സോ നമ്മൾ ലൈഫാണ്. സോ ആ ലൈഫ് സ്മൂത്തായിട്ട് കൊണ്ടു കഴിഞ്ഞാൽ ഓക്കെയാണ്. ഓക്കെ, അത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഓരോ ചലഞ്ചസ് വരുമ്പോൾ ഓരോ ഡിഫിക്കൽട്ടി വരുമ്പോൾ ഇങ്ങനെ സാധനം മുമ്പിലുണ്ട്. സോ ശ്രദ്ധിക്കുക, ഒരു അലർട്ട് പോലെ നമ്മൾ വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. സോ അതൊന്ന് ശ്രദ്ധിച്ച് വിദ്യാർത്ഥികൾ മുന്നോട്ട് പോവുക, വലിയ ടെൻഷൻ ഒന്നും അടിക്കേണ്ട. ഈ ടൈം എന്ന് പറയുന്നത് നമ്മുടെ എനർജി ആയാലും നമ്മുടെ ഒരു ബ്രെയിൻ കപ്പാസിറ്റി ആയാലും ഇതെല്ലാം ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മാസമായിരിക്കും കേട്ടോ. സോ ടഫ് മാസമാണ്, ടഫായിട്ടുള്ള മന്താണ്. ബട്ട് നിങ്ങൾക്ക് എന്താ ബെറ്റർ ആവാൻ പറ്റുന്നൊരു മാസം കൂടിയായിരിക്കും ഈ ജനുവരി മാസം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ് ഈ ഒരു കർക്കിടക രാശി സംബന്ധിച്ചാൽ ജനുവരി മാസം എന്ന് പറയുന്നത് കേട്ടോ. കാരണം ദൂരെ യാത്രകളൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക, സ്വന്തമായിട്ട് വാഹനം കൈകാര്യം ചെയ്യുന്നവർ അത് ശ്രദ്ധിച്ച് ഓടിക്കുക. അതുപോലെ തന്നെ എന്താ ചെയ്യുക, അമിതമായ വേഗത്തിലൊക്കെ പോകുന്നവരൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് നല്ലതാണ്. റോട്ടിൽ കൂടെ പോകുമ്പോഴും നടന്നു പോകുമ്പോഴും ശ്രദ്ധിക്കുക. ചിലപ്പോൾ എന്താണ് ചില കാര്യങ്ങളുണ്ട്, നമുക്ക് എന്താണ് ബസ്സും വിളിച്ച് നമ്മളെ വന്ന് നമുക്ക് ആ പ്രശ്നങ്ങൾ തന്നിട്ട് പോയെന്ന് പറയുന്നവരുണ്ട്. സോ അങ്ങനെയാണ് നമ്മൾ ചുമ്മാ പോയാൽ നമുക്ക് അതിലെ എന്തിനെങ്കിലൊക്കെ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. സോ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, ജാഗ്രതയോടെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുകൊണ്ട് ആരോഗ്യകാര്യത്തിൽ ചെറിയൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ അശ്രദ്ധയായിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ ഒരു മാസം ചെയ്യാൻ പാടുള്ളതല്ല കേട്ടോ. അതുപോലെ തന്നെ ഒരു 60+ കാറ്റഗറി, 55+ കാറ്റഗറി ഏജിലോട്ടുള്ളവരുടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാസം എന്ന് പറയുന്നത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ജീവിക്കേണ്ട ഒരു മാസമാണ് കർക്കിടക രാശി സംബന്ധിച്ചോളം. ഈ ഒരു മാസം ആവശ്യമില്ലാത്ത തർക്കങ്ങൾക്ക്, വാക്ക് തർക്കങ്ങൾക്ക്, ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിലൊക്കെ എടുത്തു ചാടുക, മധ്യസ്ഥ നിൽക്കാൻ പോവുക, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് ഈ ഒരു മാസത്തേക്ക് മാറ്റി വെക്കുക. ഓക്കെ, കാരണം അത് നമ്മുടെ ലൈഫിനെ കുറച്ചുകൂടി സ്മൂത്താക്കാൻ സഹായിക്കും. സോ ആവശ്യമില്ല, അവരുടെ പ്രശ്നം അവർ നോക്കിക്കോളും, അവർ പരിഹരിച്ചോളും. നിങ്ങൾ അവിടെ പോയി മധ്യസ്ഥ പിടിച്ച് ഇപ്പം നിങ്ങൾക്ക് അത് വേറൊരു പ്രശ്നമാവേ മാറ്റില്ല. കാരണം വേറൊരാളുടെ പ്രശ്നം തീർക്കാൻ നമ്മൾ ചെന്നിട്ട് അതിനും കഴിഞ്ഞ് വലിയ പ്രശ്നമായിട്ട് നമ്മൾ വന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. അവൻ്റെ പ്രശ്നം മാറൂല, നമുക്കും കൂടി പ്രശ്നമായി. സോ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു മാസം എന്ന് പറയുന്ന അത്ര നല്ലതല്ല. സോ അതുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. വാക്ക് തർക്കത്തിലൊന്നും ചെന്ന് പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം സുഹൃത്ത് ബന്ധങ്ങൾ പോലും എന്താണ് ശത്രുക്കളായി മാറാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ജാഗ്രതയോടെ വേണം മുന്നോട്ട് പോകാൻ. ഓക്കെ, നല്ല മാസങ്ങൾ വരുമ്പോൾ നല്ല മാസമാണ്, നിങ്ങളിങ്ങനെ മുന്നോട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇത് ഇച്ചിരി റിസ്കി മന്താണ്. സോ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ശ്രദ്ധിച്ച് ജാഗ്രതയോടെ തന്നെ ഈ ഒരു മാസം കടക്കണമെന്ന് പറയുന്നത്. കൃത്യമായ ഈശ്വര പ്രാർത്ഥന, കൃത്യമായ നമ്മുടെ വിശ്വാസം എന്താണോ ആ വിശ്വാസം അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. കൃത്യമായ ഈശ്വര വിശ്വാസം ഒരു നേരമെങ്കിലും ഒന്ന് കുടുംബാംഗങ്ങളെല്ലാം കൂടി ചേർന്ന് നിന്ന് എന്ത് ചെയ്യുക, ആ ഒരു പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോവുക കേട്ടോ. ജീവിതം നല്ല സ്മൂത്തായിരിക്കും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സോ ഈ മന്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ജാഗ്രത, എന്താണ് വലിയ പ്രശ്നങ്ങളൊന്നും കാര്യമല്ലല്ലോ. സോ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താണ് രാശിഫലങ്ങൾ എന്ന് പറയുക. അപ്പം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ഈ ഒരു ഫലം നോക്കുന്ന അതിന് മുമ്പായിട്ട് നമ്മുടെ പേര്, നക്ഷത്രം താഴെ കമൻറ്റ് ഇടുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം പേരും നക്ഷത്രവും കൃത്യമായിട്ട് കമൻറ്റ് ഇടുക, നമുക്ക് വായിക്കാവുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവർ സ്ക്രബിൻ്റെ കാര്യം പറഞ്ഞു, അതെന്താണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ജാതകം നോക്കുമ്പോൾ, അതായത് പ്രിഡിക്ഷൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചന്ദ്രാൾ മാത്രം നോക്കാതെ ലഗ്നം കൂടി എടുത്ത് നോക്കുക. നമുക്കറിയാം ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ് അല്ലേ. ചന്ദ്രനെ വെച്ച് നോക്കുമ്പോൾ മനസ്സിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മനസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം നമുക്കൊരു ഉള്ളിൽ നിന്ന് ഒരു അതിനെ കഴിഞ്ഞ് കൂടുതൽ നമ്മൾ ലഗ്നം കൂടി നോക്കി കേന്ദ്രീകരിച്ച് നമ്മളുടെ ഒരു പ്രിഡിക്ഷൻ നോക്കുമ്പോഴാണ് കുറച്ചുകൂടി അക്യുറസി ആവുക. പിന്നെ ഈ പ്രിഡിക്ഷൻസിന് മാറ്റം വരുന്ന എപ്പോഴൊക്കെയാണ്, നമ്മുടെ ഗ്രഹങ്ങൾ മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി നമ്മുടെ ഗ്രഹനില നോക്കി നമുക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ശരിക്കും നമുക്കൊരു മാസത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അനുഭവിച്ച് വരിക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മൊത്തത്തിലൊരു ഫലം എന്ന് പറയുന്നത് എന്താണ്, കോമൺ പ്രെഡിക്ഷനാണ്. സോ അതൊരു 50% ഒക്കെ നമുക്ക് എന്താണ് അക്യുറേറ്റ് ആക്കി വരാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണ്, ബാക്കിയുള്ള മൊത്തം നമ്മുടെ സാഹചര്യങ്ങൾ, ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ്, നമ്മൾ വളർന്നു വന്ന കാര്യങ്ങൾ, നമ്മൾ കണ്ടറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഓരോ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ, അതുപോലെ അവരുടെ പൊസിഷൻസിന്, അതെല്ലാം നോക്കി ഓരോ സുഹൃത്താണോ സമനാണോ എന്തൊക്കെ നോക്കി എന്താണ് പൊതുവേ നമ്മുടെ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ദശാനാഥൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യം അറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് കോമണിൽ എല്ലാവർക്കും കാണാൻ വേണ്ടി ഈസി ആയിട്ടുള്ളതാണ് എന്താണ് രാശിഫലം അല്ലെങ്കിൽ പൊതുഫലം എന്ന് പറയുന്നത് നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുക. അതല്ല നമ്മൾ വലിയൊരു കാര്യത്തിലേക്ക് അടുക്കുവാണ്, നമുക്ക് പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു എന്താണ് പേഴ്സണലൈസ്ഡ് ആയിട്ടൊരു പ്രെഡിക്ഷൻ എടുക്കുക. നമ്മുടെ പ്രെഡിക്ഷൻ എന്താണ്, നമ്മുടെ പേരും നക്ഷത്രവും സമയവും സ്ഥലവും ഒക്കെ തീരുമാനിച്ച് എന്താണ് നമുക്കായ ഫലം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് ദോഷത്തിനുള്ള പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. പിന്നെ കൃത്യമായ ഈശ്വര പ്രാർത്ഥന അതെല്ലാ രാശിക്കാരും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വീട്ടിലെ ആരാധനയൊക്കെ കൃത്യസമയത്ത് നടത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. രാവിലെയും വൈകിട്ടൊക്കെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി രാവിലെയും വൈകിട്ടും പറ്റില്ലെങ്കിൽ ഒരു നേരമെങ്കിലും എന്ത് ചെയ്യുക, വിളക്ക് കത്തിച്ച് എല്ലാവരും കൂടി കൂടി ഇരുന്നെന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞാൽ 2024 നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് 25,000 ആയപ്പം 25,000 സബ്സ്ക്രൈബ് ആയപ്പം ഞാൻ എന്തൊരു പുതിയൊരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ പ്ലാനിങ് ആണ് പവർ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു പുതിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. ഇതിൻ്റെ അകത്തായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുക. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. എന്നിങ്ങനെ ചുരുങ്ങി രൂപ നമ്മളുടെ പല ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് അല്ലേ. ഈ വീഡിയോ കാണുന്നതും പല തരത്തിലുള്ള ആളുകളാണ്. ഇവരെല്ലാം കൂടെ ഒന്നിച്ച് ഒരു കൂട്ടായ്മയായിട്ട് എത്തിച്ച് എന്താണ് ബിസിനസ്, അതുപോലെ തന്നെ നമ്മുടെ ചെയ്യുന്ന തൊഴിൽ, അതുപോലെ നമ്മുടെ ഫാമിലി ലൈഫ്, സ്റ്റുഡൻസിനാണെങ്കിൽ സ്റ്റുഡൻസ് ലൈഫ്, ഇതെല്ലാവർക്കും പ്രയോജനകരമായ പല ക്ലാസ്സുകളാണ് ഈ ഒരു ഗ്രൂപ്പിലുണ്ടാവുക. ഓക്കെ, പവർ ക്ലബ്സ് എന്ന് പറയാം. നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സും പെയ്ഡ് ക്ലാസ്സും ഇങ്ങനെയുള്ള വെബിനാർസും എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഓഫ്ലൈൻ ഓൺലൈൻ വെബിനാർസ് എല്ലാം ഡിസ്കസ് ചെയ്യുക ഒരു ഗ്രൂപ്പ്, ഒരു കമ്മ്യൂണിറ്റിയാണ് പവർ ക്ലബ്ബ് എന്ന് പറയുക. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലോട്ട് ചേരാൻ വേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കും എന്താ, ആ ഒരു ഗ്രൂപ്പിൽ ചേരാൻ സാധിക്കും. ആ ഗ്രൂപ്പിൽ ചേർന്ന് കഴിയുമ്പം ആ ഗ്രൂപ്പിലുള്ള നിയമാവലിയൊക്കെ കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കുക കേട്ടോ. ആ ഗ്രൂപ്പിൽ നിന്ന് നിയമാവലി തെറ്റിക്കുന്നവരെ നമ്മൾ എന്ത് റിമൂവ് ചെയ്തിട്ട് അതനുസരിച്ചുള്ള ലീഗലായിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നതായിരിക്കും കേട്ടോ. അതും കൂടെ ഒന്ന് ഈ ഒരു വീഡിയോ തന്നെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളൂ കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്യും, നമ്മുടെ ഈ ഒരു ചാനൽ പോസ്റ്റ് ചെയ്യും. ഓക്കെ, ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ രീതി മാത്രമായിരിക്കില്ല ആ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടും നമുക്ക് എങ്ങനെ പ്രോഫിറ്റ് ഇരട്ടിക്കാം, നമുക്ക് എങ്ങനെ ഡബിൾ ചെയ്യാം നമ്മുടെ പ്രോഫിറ്റ്, നമുക്ക് സെയിൽസ് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം, നമ്മുടെ മാർക്കറ്റിംഗ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ലൈഫ് എങ്ങനെ കൊണ്ടുപോകാം, ആ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾക്ക് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളും, എന്നുവെച്ചാൽ നമുക്കൊരു മനുഷ്യനെ സംബന്ധിച്ച് വേണ്ട ആവശ്യമായ കാര്യങ്ങൾ കൃത്യമായൊരു ഗൈഡൻസ് ഓക്കെ നൽകുവാൻ ഉള്ളൊരു ഗ്രൂപ്പായിട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ രൂപീകരിച്ചേക്കുന്നത്. അപ്പം എന്താണ്, ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ കാണാം, പവേഴ്സ് ക്ലബ്ബിൽ കാണാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം താഴെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ.